കാവടിക്ക് മാലയിട്ടതിൻ്റെ അടുത്ത ദിവസമാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മുപ്പത്താറ് ദിവസം ബ്രെയിൻ ഡെത്ത്, എൻ്റെ മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷം എൻ്റെ ഓർഗനുകൾ മാറ്റുവാൻ തീരുമാനിക്കുന്നതിന് മുന്നോടിയായി എൻ്റെ വലതുകാലിലെ തള്ളവിരൽ അനങ്ങുകയും അനങ്ങുകയും പതിനെട്ട് ദിവസം തുടർച്ചയായി സുബ്രഹ്മണ്യ സ്വാമിയുടെ നിർമാല്യം കണ്ടു തൊഴുന്ന ഒരാൾക്ക് അദ്ദേഹം ആഗ്രഹിക്കുന്ന ഏത് കാര്യവും സാധിക്കും എന്നുള്ളതാണ്. ഭഗവാന്റെ അത്ഭുത ലീലകളിൽ പെടുന്ന ഒന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും വളരെ വ്യക്തമായും ന്യായമായും മാത്രം പ്രാർത്ഥിക്കുക. കാരണം ഭഗവാനെ പ്രാർത്ഥിച്ച് ഒരു സ്ത്രീക്കുണ്ടായ അനുഭവമാണ് ഈ പറയുന്നത്. നമസ്തേ, ഞാൻ അമ്പലപ്പുഴ രാമചന്ദ്രൻ. എൻ്റെ ജ്യോതിഷ പ്രവർത്തനം തുടങ്ങിയിട്ട് രണ്ടായിരത്തിൽ തുടങ്ങി ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം തികയ്ക്കുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഒട്ടനവധിയായ വേലായുധസ്വാമിയുടെ അത്ഭുതങ്ങളും അനുഭവങ്ങളും ഞാൻ കേൾക്കുകയും എനിക്ക് സ്വന്തമായിട്ട് അനുഭവത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏതായാലും ചിലത് മാത്രം. ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ മദ്യപിക്കാതെ ഉണ്ടാകുന്ന സിറോസിസ്, പത്ത് വർഷക്കാലമായി എന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഈ രോഗം കാവടിക്ക് മാലയിട്ടതിന് ശേഷം അത് മൂർച്ഛിക്കുകയും അമിതമായ രക്തം ഛർദ്ദിക്കുകയും തുടർന്ന് അബോധാവസ്ഥയിലാകുകയും ചെയ്തു. അങ്ങനെ എന്നെ എറണാകുളത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും സാധാരണ ഇന്ന് നിലവിലില്ലാത്തൊരു ട്രീറ്റ്മെന്റ്, കാരണം അതിൻ്റെ ചെലവ് കൂടുതലായതുകൊണ്ട് തന്നെ ആ ട്രീറ്റ്മെന്റ് ഇപ്പോൾ ഇല്ല. ടിപ്സ് പ്രൊസീജിയർ എന്നാണ് അതിൻ്റെ പേര്. ഈ ടിപ്സ് പ്രൊസീജിയർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് എഴുപത് ലക്ഷം രൂപയുടെ അടുത്ത് വേണ്ടി വരും. എന്നാൽ ഞാൻ ആ ചെല്ലുന്ന ദിവസം മറ്റൊരാൾക്ക് വേണ്ടി കരുതിയിരുന്ന ടിപ്സ് സൗജന്യമായി, അതായത് ട്രീറ്റ്മെന്റ് ചാർജ് പതിനേഴ് ലക്ഷം രൂപ മാത്രം വാങ്ങിച്ചുകൊണ്ട് എന്നെ ആ ട്രീറ്റ്മെന്റിന് വിധേയനാക്കുകയും അത് ട്രീറ്റ്മെന്റ് എടുത്ത പലരും മാസങ്ങളോളം കിടക്കുകയും പലരും എഴുന്നേക്കാത്തതുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, മാസങ്ങളോളം കിടപ്പ് രോഗിയായി മാറുകയും കഴുത്തിന് മുകളിലോ ഇല്ലെങ്കിൽ കഴുത്തിന് താഴെയോ മാത്രം ചലനം ഉണ്ടായിരിക്കുകയും ബോധമില്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്. എന്നാൽ ഈ ചികിത്സയ്ക്ക് ശേഷം കാവടിക്ക് മാലയിട്ടതിന്റെ അടുത്ത ദിവസമാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മുപ്പത്താറ് ദിവസം ബ്രെയിൻ ഡെത്ത്, എൻ്റെ മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷം എൻ്റെ ഓർഗനുകൾ മാറ്റുവാൻ തീരുമാനിക്കുന്നതിന് മുന്നോടിയായി എൻ്റെ വലതുകാലിലെ തള്ളവിരൽ അനങ്ങുകയും അനങ്ങുകയും പെട്ടെന്ന് ഞാൻ എഴുന്നേൽക്കുകയും കാവടി ദിവസം സ്വന്തമായി കാറോടിച്ച് വന്ന് ഭഗവാന്റെ കാവടി കാണുവാനും ചെയ്തത് ഒരിക്കലും ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഒരു എൻ്റെ സ്വ അനുഭവമാണ്. Haripad സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി അതിശയങ്ങളും അത്ഭുതങ്ങളും കേട്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടൊന്ന് എന്ന് പറയുന്നത് വസ്തു സംബന്ധമായ ക്രയവിക്രയത്തിന് തടസ്സം നേരിടുകയും ശത്രുദോഷം, ബാധാദോഷം തുടങ്ങി പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ പതിനെട്ട് ദിവസം ചൊവ്വാഴ്ച, പതിനെട്ട് ചൊവ്വാഴ്ച സുബ്രഹ്മണ്യസ്വാമിയെ സമീപിച്ച് ഒരു നാരങ്ങായും ഒരു വെറ്റിലയും ഒരു നാണയവും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ പതിനെട്ട് ആഴ്ചക്കകം നല്ല വിലയ്ക്ക് വസ്തു ക്രയവിക്രയം നടന്നതായിട്ട് ഒട്ടനവധി പേർ പറഞ്ഞ അഭിപ്രായമുണ്ട്. കാരണം ചൊവ്വ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യസ്വാമിയുടെ കാരക ഗ്രഹമാണ്. സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിനുള്ളിലാണ് വ്യാഴം എപ്പോഴും ഇരിക്കുന്നത്. അതിനാൽ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഭൂമി ക്രയവിക്രയം നടക്കുകയും വ്യാഴം എന്ന് പറയുന്നത് പണത്തെ സൂചിപ്പിക്കുന്നതാണല്ലോ, ന്യായമായ രീതിയിൽ പണം ലഭിക്കുന്നതിനും ഇത് സഹായിക്കും. അത്തരം അനുഭവങ്ങൾ ഒട്ടനവധി കേട്ടിട്ടുണ്ട്. Haripad സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ്. പതിനെട്ട് ദിവസം തുടർച്ചയായി സുബ്രഹ്മണ്യസ്വാമിയുടെ നിർമാല്യം കണ്ടു തൊഴുന്ന ഒരാൾക്ക് അദ്ദേഹം ആഗ്രഹിക്കുന്ന ഏത് കാര്യവും സാധിക്കും എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയായിരിക്കും പലപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഇത് മിക്കവാറും പതിനെട്ട് തികയാറില്ല. കാരണം പതിനെട്ട് തികയുന്നതിന് വലിയ മേൽശാന്തിമാർ പോലും പതിനെട്ട് തികയ്ക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എൻ്റെ ഒരു സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി, എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഞാൻ പതിനെട്ട് ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുകയും അത് പതിനേഴ് ദിവസം പൂർത്തിയാക്കിയതിന് ശേഷം പതിനെട്ടാം ദിവസം വന്നപ്പോഴാണ് അറിയുന്നത് അമ്പത്തി ഒൻപത് വയസ്സിനിടയ്ക്ക് ഇന്ന് വരെ ഒരു ക്ഷേത്രവും അടച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ പതിനെട്ടാമത്തെ ദിവസം ആ ക്ഷേത്രം കൊറോണ സംബന്ധമായി അടയ്ക്കുകയും എൻ്റെ പതിനെട്ട് ദിവസത്തെ ദർശനത്തില് പതിനെട്ട് തികയ്ക്കാൻ കഴിയാതെ വരികയും ചെയ്തു. എന്നാൽ അതേസമയം തന്നെ ഈ വിഷമം മനസ്സുരുകി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ആരോ ഒരാൾ, നമ്പൂതിരി ആണെന്ന് തോന്നുന്നു, ആളെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളിപ്പോ പ്രാർത്ഥിച്ചത് അടുത്ത ആഴ്ച നടക്കും എന്ന് പറയുകയും എൻ്റെ മകന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി അടുത്ത ആഴ്ച തന്നെ വരികയും ചെയ്ത ഒരനുഭവം എനിക്കുണ്ട്. ഭഗവാന്റെ അത്ഭുത ലീലകളിൽ പെടുന്ന ഒന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും വളരെ വ്യക്തമായും ന്യായമായും മാത്രം പ്രാർത്ഥിക്കുക. കാരണം ഭഗവാനെ പ്രാർത്ഥിച്ച് ഒരു സ്ത്രീക്കുണ്ടായ അനുഭവമാണ് ഈ പറയുന്നത്. അത് ആ സ്ത്രീയുടെ മകനെ ഒരു ദിവസം കാണാതായി. ദിവസങ്ങൾക്ക് ശേഷം ആരുടെയോ ഉപദേശപ്രകാരം ആ അമ്മ പതിനെട്ട് ദിവ ഷഷ്ടി പിടിക്കുവാൻ തീരുമാനിക്കുകയും പതിനെട്ട് ഷഷ്ടി കൃത്യമായി പൂർത്തിയാക്കുകയും ചെയ്തിട്ടും മകൻ വന്നില്ല.
പതിനെട്ടാമത്തെ ഷഷ്ടി കഴിഞ്ഞപ്പോൾ ഈ മകനെ തിരിച്ചു വരാത്തതിൽ ഭഗവാനോട് പരാതിയും പരിഭവവും പറഞ്ഞുകൊണ്ട് ഈ അമ്മ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ മകൻ അവിടെ ഇരിക്കുന്നു. ആ മകനെ കണ്ട സന്തോഷത്താൽ ആ അമ്മ തിരികെ വരികയും തിരികെ വന്ന് ഭഗവാനെ കണ്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ തെറ്റായി പോയല്ലോ, എൻ്റെ മോൻ വന്നു എന്ന് പറഞ്ഞിട്ട് തിരിച്ചു ചെന്നപ്പോൾ ആ മകനെ കാണാനില്ല. കാരണം ഭഗവാനോട് ഈ അമ്മ പ്രാർത്ഥിച്ചത് എൻ്റെ മകനെ ഒരു നോക്ക് കാണണം എന്നാണ്. അപ്പോൾ ഭഗവാൻ കൃത്യമായി ഒരു നോക്ക് കാണിച്ചു കൊടുത്തു. അത് ഭഗവാന്റെ ആ സ്വതസിദ്ധമായ ഒരു സ്വഭാവമാണ്. ധനാഭിവൃദ്ധിക്കും കടം പരിഹരിക്കുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് സുബ്രഹ്മണ്യ സ്വാമിയെയാണ്. കാരണം ചൊവ്വ എന്ന് പറയുന്നത് കടത്തിന്റെ ഒരു കാരകനാണ്. അതിനകത്ത് ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ സ്വാമിയെ കണ്ട് ഒരു വെറ്റിലയും ഒരു നാരങ്ങയും ഒരു നാണയവും വെച്ച് പ്രാർത്ഥിച്ചാൽ ഒട്ടനവധി പേരുടെ കടം തീർന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനൊരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ വ്യാഴം എപ്പോഴും സുബ്രഹ്മണ്യ സ്വാമിയുടെ ശ്രീകോവിലിനുള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് കടം തീരുവാൻ വേണ്ടി സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുകയും സുബ്രഹ്മണ്യ സ്വാമിയുടെ ശുപാർശ പ്രകാരം വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ അനുഭവ അനുഭവത്താൽ പലരുടെയും കടങ്ങൾ ഒഴിഞ്ഞു പോവുകയും പല ആപത്തുകളിൽ നിന്ന് മാറുകയും ധനസമൃദ്ധി ഉണ്ടാകുകയും ധനത്തിന്റെ ക്ലേശം മാറുകയും ചെയ്തതായിട്ട് എൻ്റെ സ്വകാര്യ ജീവിതത്തിലെ എൻ്റെ ജ്യോതിഷ പ്രവർത്തനത്തിലെ പലർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ അനുഭവത്തിൽ അവർ വന്ന് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. പല രൂപത്തിൽ, ചിലപ്പോൾ വസ്തു ക്രയവിക്രയം നടന്നതിൽ, ഇല്ലെങ്കിൽ കുടുംബസ്വത്ത് കിട്ടിയതിൽ, അങ്ങനെ നല്ല ജോലി കിട്ടിയതിൽ, അങ്ങനെ പല രീതിയിലും ധനപരമായ ക്ലേശം മാറ്റുവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്.